ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് സൺഡേ ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് സൺഡേ നമുക്കിന്നൊരു ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റ് ആരാന്ന് ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഗസ്റ്റ് വരുന്നതിന് മുമ്പ് നമ്മളെ ഫുഡും കാര്യങ്ങളും ഗസ്റ്റിനെയും എല്ലാം കൂടിയിട്ടുള്ള ഒരു വ്ളോഗായിട്ട് ചെയ്യാം. പൊതുവെ നമ്മൾ ചോദിക്കില്ലേ സൺഡേ ആയിട്ടുന്ന പരിപാടി എന്നൊക്കെ. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് നമ്മുടെ പരിപാടി ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഗസ്റ്റിന് വേണ്ടുന്ന ഫുഡ് തയ്യാറാക്കുക, കുറച്ച് സമയം ഗസ്റ്റിനോട് ഇപ്പം ചിലവഴിക്കുക. അപ്പോൾ പൈങ്കിളീനെ കൊണ്ട് വീഡിയോ പിടിപ്പിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇതാ പൈങ്കിളി ഇനിയും ഉറങ്ങി എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ഞാൻ തന്നെ വീഡിയോയും കുക്കിങ്ങും എല്ലാം ചെയ്യേണ്ട പരിപാടിയാണ്. അപ്പോൾ ഓരോ പാർട്ടായിട്ട് തിരിച്ച് ഇന്ന് ചിക്കൻ ബിരിയാണി വെക്കേണ്ട പരിപാടിയാണ്. തലശ്ശേരി ചിക്കൻ ബിരിയാണി. ആ എന്താ പൈങ്കിളി വെല്ലന. അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ ബിരിയാണി വെക്കാം. അമ്മയല്ല ഞാൻ, അമ്മ പായസം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മേൻ്റെ വക സേമിയ പായസം, ഞാൻ ചിക്കൻ ദം ബിരിയാണി. അപ്പോൾ സാധനങ്ങളൊന്നും ഉണ്ടായില്ല, നമ്മൾ പെട്ടെന്നുള്ള പ്ലാനായിരുന്നു. അവർ ഇന്നലെ രാത്രിയാണെന്ന് പറഞ്ഞേ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ പിന്നെ സാധനങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ സാധനം അടുത്ത പീടികയിൽ ഓർഡർ ചെയ്തിട്ട് സംഭവം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഇനി കുക്കിങ് കുറച്ച് ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് അന്നേരം കാണാം. അതിൻ്റെ മറ്റേ കഷ്ണമെല്ലാം ചെയ്യാം, അതൊന്നും ബിരിയാണിയിൽ ഇടൂലല്ലോ. അങ്ങനെ തന്നെ. വീട്ടിൻ്റെ മുറ്റത്തന്നെ വെളിച്ചെണ്ണ കിട്ടും. പക്ഷേ വെളിച്ചെണ്ണ തീർന്നു പോയി. സൺഡേ ആയിട്ട് ഞാൻ വെളിച്ചെണ്ണ വാങ്ങാൻ പോട്ടെ. അത് ക്ലോസ് ചെയ്തെന്ന് തോന്നുന്നു. ഒരു മിനിറ്റ്.
അങ്ങനെ സൺഡേ ആയിട്ടും വെളിച്ചെണ്ണയൊക്കെ കിട്ടി. നമ്മളെ സ്വന്തം വെളിച്ചെണ്ണയാണ്. അപ്പോൾ പിന്നെ വാങ്ങിക്കൊണ്ടുവന്ന് ഇതാ ഉള്ളിയൊക്കെ പൊരിച്ചു തുടങ്ങി. അതിന് നടുക്ക് അമ്മ സേമിയത്തിൻ്റെ പരിപാടി നോക്കുന്നുണ്ട്. പിന്നെ ചിക്കനൊക്കെ അമ്മ ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ പിടിച്ചില്ല. അപ്പോൾ എനിക്ക് പിന്നെയുള്ള ബാക്കി ഉള്ളി കട്ടിങ് പരിപാടി കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ബിരിയാണി പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നിടത്ത് തന്നെ നമ്മളെ ഗസ്റ്റ് എത്തി. ഗസ്റ്റ് ഗസ്റ്റ് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ആരാന്ന് മാത്രമല്ല, എൻ്റെ സ്വന്തം അനിയത്തി, എൻ്റെ ഒരേ ഒരു അനിയത്തി. അപ്പോൾ അവളാണ് വന്നിരിക്കുന്നത്. നമ്മൾ വന്നിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ നമ്മളെ കാണാൻ ഇങ്ങോട്ടേക്ക് വരികയാണ് ചെയ്തത്. ഞാൻ അനിയത്തിന്ന് വിളിക്കാത്തത് കൊണ്ട് മാത്രം എന്നെ ചേച്ചിന്ന് വിളിക്കാത്ത ഒരേ ഒരു ആളാണ് ഇവൾ. പണ്ട് ചെറുതിലങ്ങനെ പറയാം, ഓളെ തന്നെ അനിയത്തിന്ന് വിളിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാനതിനെ ചേച്ചിന്ന് വിളിക്കുന്നത്. അപ്പോൾ പിള്ളേഴ്സ് കളി പരിപാടി തുടങ്ങി. ഇവർ ആദ്യം അടുക്കാൻ കുറച്ച് കാരണം ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, കുറേ പേര് കാണാതെയല്ലേ. അപ്പോൾ പിന്നെ അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഇവർ കളിയായി തുടങ്ങി. പക്ഷേ ചെറിയ മോള് ഇപ്പോഴും ഒറ്റയ്ക്കിരുന്ന് മൊബൈലും കാര്യങ്ങളും എല്ലാം നോക്കുന്ന തിരക്കിലാണ്. ഇവരെപ്പരം കൂട്ടുകൂടി വരാൻ കുറച്ചും കൂടി സമയമെടുത്ത്. അവൾ പൊതുവേ അങ്ങനെയാണ്, ഭയങ്കര എന്താ പറയണ്ടേ, വീഡിയോയും ഇതും ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്യും, ഭയങ്കര എല്ലാവരെയും അനുകരിക്കും കാര്യങ്ങളൊക്കെ. പക്ഷേ നമ്മളോടെല്ലാം സംസാരം വളരെ വളരെ കുറവാണ്.
എന്റെ മോളെ ചാർജ് തീരൂലേ?
അങ്ങനെ ബിരിയാണിയും പായസവും ഇതാ സലാഡും കൂടി റെഡിയായി. പക്ഷേ ഇവർ വന്ന തിരക്കിന് ഇതിൻ്റെയൊക്കെ വീഡിയോ മിസ്സായിപ്പോയി, ഒന്നും പിടിക്കാൻ പറ്റിയില്ല. ഇനി ഫുഡ് കഴിക്കുന്ന വീഡിയോ കാണാം.
എന്തുണ്ട് കുട്ടു ബിരിയാണി? വെറുതെ പറയുന്ന പിന്നെ എനിക്കൊരു ക്ഷീണം പോലെ. ലച്ചുവിന് ഇഷ്ടായിനാ? എനിക്കോ?
പറ.
മതി മതി മതി. ചിക്കൻ നോക്കുന്നു പോണം.
ലേമ്യായാലും പ്രഥമനായാലും എല്ലാം കൂടി വേറൊരു രുചിയായിരിക്കും നല്ലത്.
അങ്ങനെ ഫുഡടി പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് വർത്തമാനങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറേ ഉണ്ടാവുമല്ലോ പറയാൻ, നമ്മൾ കുറേ കൂടി കാണുന്നില്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പോകേണ്ട തയ്യാറെടുപ്പ് തുടങ്ങി. പെട്ടെന്ന് സമയം പോയ പോലെ ഉണ്ടായിരുന്നു. അവർ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു മാക്സിമം. പക്ഷേ പിറ്റേന്ന് സ്കൂളിലുള്ളതുകൊണ്ട് നിൽക്കാനൊന്നും പറ്റുന്നില്ല, ഇന്ന് തന്നെ പോവുകയാണ്. അപ്പോൾ അതിനുള്ള പരിപാടിയും കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള തയ്യാറെടുപ്പിലാണ്.
നമ്മളും വരട്ടെ.
ആര് വന്ന് പോകുമ്പോൾ നമുക്കൊരു സങ്കടമല്ലേ, അത് കുറച്ച് സമയത്തൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സങ്കടം. അത് പിന്നെ കൂടപ്പുറപ്പുകൾ കൂടിയാകുമ്പോൾ ഭയങ്കര ഇതല്ലേ. അപ്പോൾ പിന്നെ പെട്ടെന്ന് സമയം പോയ പോലെ ഉണ്ടായിരുന്നു. പിന്നെ മഴയെല്ലാം ആയതുകൊണ്ട് കൂടുതൽ നിൽക്കാനൊന്നും നിന്നില്ല. അപ്പോൾ പിന്നെ എല്ലാവരും പോന്ന്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുവാണ്. ചെറിയൊരു വീഡിയോ ആണ് ഇപ്രാവശ്യം, ഇവരെ ഒന്ന് കാണിച്ചു തരുക, അത്രയേ ഇതുള്ളൂ. അപ്പോൾ പിന്നെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ.